നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലായ New cat channel ഇന് തന്ന എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ ഈ തരുണത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് വേറൊരു കണ്ടൻറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ട, ഏതൊരു യൂട്യൂബർക്കും അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുന്ന യൂട്യൂബേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആണ്. എന്താണെന്ന് വെച്ചാൽ തംബ്നെയിലിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സി ടി ആർ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരു സെറ്റപ്പുണ്ട്. എന്താണ് സി ടി ആർ എന്ന് നോക്കാം. ഈ സി ടി ആർ എന്ന് പറയുമ്പോൾ അത് യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതത്തിൽപ്പെട്ടൊരു സംഭവമാണ്. അതിൽ പിന്നെ നമ്മുടെ ഒരു വീഡിയോ എത്രമാത്രം ആളുകൾക്ക് ഇംപ്രഷൻ ആവുന്നുണ്ട്, അതേ തുടർന്ന് അത് എത്രമാത്രം ആളുകൾ കാണാൻ ഇഷ്ടപ്പെട്ടു, അഥവാ എത്രമാത്രം ആളുകൾ വെറുക്കപ്പെട്ടു. അങ്ങനെയുള്ള ഒരു വിഷയം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ ഒരു കണ്ടൻറ്റ് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് വളരെ പിന്നെ അലർജി തോന്നും, ഒരു രസം ഉണ്ടാവില്ല കേട്ടു പോവാൻ. അപ്പോൾ ഇത് വളരെ കാര്യമുള്ളൊരു കാര്യം പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് അത് മനസ്സിലാക്കിക്കോളണം. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഈ പറയുന്നത് എന്ന് മനസ്സിലാവൂ. അപ്പോൾ പിന്നെ നമ്മൾ ചിലർ പെട്ടെന്ന് ഇത് കേട്ടിട്ട് ഓടുന്നവരുണ്ട്, ചിലർ മനസ്സാ വാച ആ എന്താണ് ഇയാൾ പറയുന്നത് തൽക്കാലം നോക്കട്ടെ, ഏതായാലും സമയമുണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് നോക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ എത്രമാത്രം ആളുകൾ അത് കണ്ടു എന്നുള്ള അതിൻ്റെ ഒരു ഈ ഇംപ്രഷൻ ഈ ഇതാണ് സി ടി ആർ എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു കണ്ടൻറ്റ് ചെയ്തിട്ട് അതിന് ഏറ്റവും അടിയിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ പിന്നെ വൈ ടി ആപ്പിൽ നമുക്കിത് കാണാൻ സാധിക്കും. വൈ ടി ആപ്പ് അത് വ്യക്തമായിട്ട് ഏതൊരു യൂട്യൂബർക്കും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ടൻറ്റ് അതിന് ഇത്രമാത്രം ആളുകളെ ഇംപ്രഷൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ, ഇഷ്ടപ്പെടുന്നുള്ളൂ എന്നുള്ളതൊക്കെ. അങ്ങനെയാണെങ്കിൽ അത്തരം വീഡിയോസ് പിന്നെ വരുംതോറും യൂട്യൂബ് ഒരുപക്ഷെ ഏത് ചാനലായാലും ശരി അത് പിന്നെ ലോക്കാക്കാനും മടിക്കൂല. കാരണം ഒന്നിനും പറ്റാത്തൊരു കണ്ടൻറ്റ് ആളുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അതിലെന്താണ് കാര്യം എന്നുള്ളതാണ് അവർ ചിന്തിക്കുക.
അപ്പോൾ ആർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ ഏറ്റവും നല്ല കണ്ടൻറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിനൊരു ഉപായം. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ നമ്മളെ തമ്പനയിൽ നല്ല വൃത്തിയുള്ളതും മറ്റുള്ളവരെ ആകർഷിക്കാൻ പോകുന്നതുമായിട്ടുള്ള ഒരു തമ്പനയിൽ നിർമ്മിക്കാൻ ശ്രമിക്കുക. അതിനൊരുപാട് ആപ്പുകളൊക്കെ അവൈലബിളാണ്, പ്ലേ സ്റ്റോറിലൊക്കെ ഇന്ന് കിട്ടും. കെൻവ അതേപോലത്തെ ആപ്പുകളൊക്കെ അത് നമുക്ക് യൂസ് ചെയ്യാൻ ഏതാണ് ഇഷ്ടച്ചാൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ തമ്പ്നെയിലൊക്കെ നിർമ്മിച്ച് നമ്മൾ നല്ല കണ്ടൻറ്റുകളൊക്കെ കണ്ടുപിടിച്ച് അത് പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡിൻ്റെ വളരെ കൃത്യമായ ടൈമിങ്ങൊക്കെ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ഇംപ്രഷന് എന്ന് പറയുമ്പോൾ സി ടി ആർ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഉയർന്നു കിട്ടാനുള്ളൊരു ഫോർമുല എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഇതിനൊരു ഹെൽപ്പാവുന്നുണ്ട് ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ. ഹാഷ്ടാഗ് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ആളുകൾ ഏതെങ്കിലും ഒരു പിന്നെ ഒരു കണ്ടൻറ്റ് യൂട്യൂബിൽ തിരയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വൺ സ്പെല്ലിങ് അടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ കൊടുത്തിട്ടുള്ള ടാഗിൻ്റെ ആദ്യത്തെ സ്പെല്ലിങ്ങാണ് അത് വെച്ചാൽ ഒരുപക്ഷെ നമ്മുടെ ഒരു വീഡിയോ അതിനോടൊപ്പം ഇങ്ങോട്ട് കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ അവരിത് എന്ത് സംഭവം, ഞാനിപ്പോൾ എന്തോന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടല്ലോ കീവേഡ് സെർച്ച് ചെയ്യാന്നാണ് ഇതിന് അങ്ങനെ ഒരു പറയാം. ഇത് വന്നത് ഇതൊരു ഞാൻ ഇതുവരെ കാണാത്ത ആളെന്തായാലും ശരി കുറച്ച് നേരം കണ്ടു നോക്കാം. ഇങ്ങനെ ഒരു ബൈ ചാൻസ് കിട്ടുന്നത് മൂലം നമ്മളെ സി ടി ആർ വർദ്ധിക്കാൻ ഇടയാകും. പിന്നെ ഏറ്റവും നല്ല കണ്ടൻ്റാണെങ്കിൽ പിന്നെ അത് ഒരുപാട് കാലം നമുക്ക് വേണ്ടിയിട്ട് യൂട്യൂബിലുണ്ടാവും, അപ്പോഴും ആളെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം ഹാഷ്ടാഗുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ വേറൊന്നെന്താ വെച്ചാൽ ഈ സി ടി ആറിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ ക്ലിക്ക് ത്രോ റേറ്റ് എന്നാണ്. പുറത്തുനിന്ന് എത്രമാത്രം ആളുകൾ ഇത് ക്ലിക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യൂട്യൂബ് നമ്മെ തന്നെ അറിയിക്കുകയാണ്. നിങ്ങളുടെ വീഡിയോ അത്രമാത്രം മോശമായിരുന്നോ അല്ലെങ്കിൽ മോശമല്ലായിരുന്നോ എന്ന് നമുക്ക് ആ റേറ്റ് നോക്കിയാൽ അറിയാം. നാല് പോയിൻറ്റ് മൂന്ന് എന്ന റേഷ്യെങ്കിലും നിലനിർത്തണം ഒരു പിന്നെ യൂട്യൂബേഴ്സ് ആയാലും അവർ ചെയ്യുന്നൊരു കണ്ടൻറ്റ്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടൻറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തമ്പനയിൽ വളരെ വൃത്തിയായിട്ടുണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ ഹാഷ്ടാഗുകളൊക്കെ നല്ല വൃത്തിയായിട്ട് കൊടുക്കുക. പിന്നെ എല്ലാവരും യൂട്യൂബ് കാണുന്ന ഒരു ടൈമിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ആ ടൈം വെച്ചിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. എന്നിട്ട് പിന്നെ അത് ഈ പിന്നെ ഓപ്പണാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഓപ്പൺ ആക്കുന്നതിന് അല്പം താമസിക്കുന്നത് നല്ലതാണ്. പബ്ലിക് ആകുന്നേക്കാൾ മുമ്പ് അല്പം നമ്മൾ കണ്ടൻറ്റ് താമസിക്കുന്നത് നല്ലതാണ്. പിന്നീട് യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പിന്നെ വീഡിയോ ചെയ്തത് പിന്നെ ജനങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ തുടർന്ന് ഇത് പിന്നെ ജനങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് യൂട്യൂബ് സ്വയം അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു വലിയൊരു കമ്പ്യൂട്ടറാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതാണ് അതിൻ്റെ അൽ അൽഗോരിതം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പിന്നെ ഇത് ഓരോ കണ്ടൻറ്റുകളും ജനങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിക്കുന്നത്. പിന്നെ പെട്ടെന്ന് വൈറലാകുന്ന വീഡിയോ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും സക്സസ് ആവണമെന്നില്ല. പക്ഷെ നമ്മൾ വീഡിയോകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. പുതിയ യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റേ ആഴ്ചയിലൊരു മൂന്ന് കണ്ടൻറ്റെങ്കിലും ചെയ് ചെയ്യണം. നമ്മൾ നമ്മളെ കണ്ടൻറ്റുകൾക്കൊന്നും ആരെയും കിട്ടുന്നില്ല എന്ന് തോന്നലോടുകൂടി നമ്മൾ പിൻവലിയാൻ പാടില്ല. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ആവറേജ് ജനങ്ങളെ നമ്മൾ നമ്മളുടേതായൊരു പൊസിഷനിൽ പിടിച്ചു നിർത്താനുള്ളൊരു എഫിഷ്യൻസി നമ്മൾ കൈക്കൊള്ളുകയാണെങ്കിൽ, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീഡിയോ ജനങ്ങൾ കാത്തിരിക്കത്തക്ക വണ്ണം നമ്മൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ എഫിഷ്യൻസി, ഞാൻ പറഞ്ഞില്ലേ, ഒരു കഴിവ് നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ ആ എഫേർട്ട് എടുത്തുകൊണ്ട് നമ്മൾ എടുക്കുന്ന വീഡിയോകൾക്കാണ് ഈ ആളുകളെ കിട്ടുന്നത്. അല്ല ആളുകളെ യൂട്യൂബ് കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. യൂട്യൂബ് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ കണ്ടൻറ്റ് ആളുകൾക്ക് പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തുടർന്നിട്ട് നമ്മൾക്ക് വ്യൂസും അതുപോലെ ഈ സബ്സ്ക്രൈബേഴ്സും ഓട്ടോമാറ്റിക്കായിട്ട് കൂടിക്കണ്ടാൽ ഏതെങ്കിലും പരസ്യക്കാർ വന്നിട്ട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഒരു നിങ്ങളുടെ വീഡിയോയുടെ കൂടെ നമ്മുടെ ഒരു പരസ്യം പ്രദർശിപ്പിക്കാൻ പറ്റുമോ എന്നിങ്ങോട്ട് ചോദിക്കുന്ന ഇതിലെത്തണം നമ്മൾ ആ സ്റ്റേജിൽ. അപ്പോഴാണ് ഈ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം നമുക്ക് കിട്ടുക എന്ന് പറയുന്ന സംഭവം.
ഇനി ഒരു ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ജനങ്ങൾ ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ ഹാഫ് മോണിറ്റൈസേഷൻ അല്ലെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ, അങ്ങനെ രണ്ട് സംഭവമുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഏറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പകുതി ഹാഫ് വെച്ചിട്ട് ഒരു ഹാഫ് മോണിറ്റൈസേഷന് അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെന്താ സംഭവം വെച്ചാൽ ഇതിൽ നമുക്ക് ലൈക്കുകൾ, കമൻറ്റുകൾ, സൂപ്പർ ലൈക്കുകൾ എന്നുള്ളതിനൊക്കെ പിന്നെ അത് നമുക്കൊരു നിശ്ചിത സംഖ്യ തരികയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ബെനിഫിറ്റ് ഈ പരസ്യത്തിൽ നിന്ന് കിട്ടുന്ന അത്ര ഒന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ആളുകളെ മൂവായിരം വാച്ചേഴ്സ് ഇതൊക്കെ ഉണ്ടാക്കുക, നമ്മൾ ആളുകളെ കണ്ടമാനം നമ്മളെ ഈ പിന്നെ വീഡിയോക്ക് കിട്ടത്തക്ക വിധത്തിൽ നമ്മൾ പ്രവർത്തിച്ചിട്ട് നമ്മൾ പിന്നെ നല്ല ഹയസ്റ്റിലാവുമ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് ഈ പരസ്യ വിഭാഗത്തിൽ നിന്നൊക്കെ പൈസ കിട്ടുന്നത്. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തത് എന്താണ് സി ടി ആർ എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. അപ്പോൾ എന്താണ് സി ടി ആർ എന്നുള്ളത് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.